പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ തടയാൻ കുക്കുമ്പർ സീഡ് ഓയിൽ. ആഴത്തിൽ ഈർപ്പവും പോഷണവും നൽകുന്ന കുക്കുമ്പർ ഓയിൽ മൃദുത്വവും ജലാംശവും നൽകിക്കൊണ്ട് വരണ്ട ചർമ്മത്തെയും ഇല്ലാതാക്കുകയും പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ തടയുകയും ചെയ്യുന്നു. ഈ ഓയിൽ ഓൺലൈനായി നമുക്ക് വാങ്ങാൻ കഴിയും. ഇതിന്റെ കൂടുതൽ ഗുണങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു ethnic beauty court. എന്താണ് കുക്കുമ്പർ സീഡ് ഓയിൽ? കുക്കുമ്പർ സീഡ് ഓയിൽ വെള്ളരിക്കയുടെ വൃത്തിയാക്കിയതും ഉണക്കിയതുമായ വിത്തുകളിൽ നിന്നുള്ളതാണ്. ഇതിന്റെ തണുപ്പിക്കൽ ഗുണങ്ങൾ വരണ്ടതും മങ്ങിയതുമായ ചർമ്മത്തിന് മൃദുത്വം നൽകുന്നു. കുക്കുമ്പർ സീഡ് ഓയിലിന്റെ പോഷക ഗുണങ്ങൾ: ഒന്ന്, ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുന്നു. രണ്ട്, മുടി ഹൈഡ്രേറ്റ് ചെയ്യുന്നു. മൂന്ന്, ചർമ്മത്തിന് തണുപ്പ് നൽകുന്നു. നാല്, ചർമ്മത്തിലെ ചുളിവുകളും തടിച്ച രൂപവും കുറയ്ക്കുന്നു. അഞ്ച്, പുറംതൊലി മൃദുവാക്കാൻ സഹായിക്കുന്നു. ആറ്, സ്ട്രെച്ച് മാർക്കുകൾ കുറയ്ക്കുന്നു. ഏഴ്, പൊള്ളലുകളുടെയും മറ്റു പാടുകളും മാറ്റാൻ സഹായിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, എല്ലാ ചർമ്മതരങ്ങൾക്കും ഇത് അനുയോജ്യമാണ്. ഉൽപ്പന്നം ആദ്യമായി ഉപയോഗിക്കുമ്പോൾ ഒരു പാച്ച് ടെസ്റ്റ് നടത്തുക.
മികച്ച ഫലങ്ങൾക്കായി എപ്പോഴും നനഞ്ഞ മുഖം, കൈ, കാലുകൾ എന്നിവിടങ്ങളിൽ ഉപയോഗിച്ചു നോക്കാം.
കുറഞ്ഞ സ്മോക്ക് പോയിന്റ് ഉള്ളതിനാൽ കുക്കുംബർ ഓയിൽ ഉപയോഗിച്ച് പാചകം ചെയ്യരുത്. നിങ്ങൾക്ക് വെള്ളരിക്ക അലർജി ഉണ്ടെങ്കിൽ ഈ എണ്ണ ഉപയോഗിക്കരുത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ തടയാൻ കുക്കുമ്പർ സീഡ് ഓയിൽ. ആഴത്തിൽ ഈർപ്പവും പോഷണവും നൽകുന്ന കുക്കുമ്പർ ഓയിൽ മൃദുത്വവും ജലാംശവും നൽകിക്കൊണ്ട് വരണ്ട ചർമ്മത്തെയും ഇല്ലാതാക്കുകയും പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ തടയുകയും ചെയ്യുന്നു. ഈ ഓയിൽ ഓൺലൈനായി നമുക്ക് വാങ്ങാൻ കഴിയും. ഇതിന്റെ കൂടുതൽ ഗുണങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു ethnic beauty court. എന്താണ് കുക്കുമ്പർ സീഡ് ഓയിൽ? കുക്കുമ്പർ സീഡ് ഓയിൽ വെള്ളരിക്കയുടെ വൃത്തിയാക്കിയതും ഉണക്കിയതുമായ വിത്തുകളിൽ നിന്നുള്ളതാണ്. ഇതിന്റെ തണുപ്പിക്കൽ ഗുണങ്ങൾ വരണ്ടതും മങ്ങിയതുമായ ചർമ്മത്തിന് മൃദുത്വം നൽകുന്നു. കുക്കുമ്പർ സീഡ് ഓയിലിന്റെ പോഷക ഗുണങ്ങൾ: ഒന്ന്, ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുന്നു. രണ്ട്, മുടി ഹൈഡ്രേറ്റ് ചെയ്യുന്നു. മൂന്ന്, ചർമ്മത്തിന് തണുപ്പ് നൽകുന്നു. നാല്, ചർമ്മത്തിലെ ചുളിവുകളും തടിച്ച രൂപവും കുറയ്ക്കുന്നു. അഞ്ച്, പുറംതൊലി മൃദുവാക്കാൻ സഹായിക്കുന്നു. ആറ്, സ്ട്രെച്ച് മാർക്കുകൾ കുറയ്ക്കുന്നു. ഏഴ്, പൊള്ളലുകളുടെയും മറ്റു പാടുകളും മാറ്റാൻ സഹായിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, എല്ലാ ചർമ്മതരങ്ങൾക്കും ഇത് അനുയോജ്യമാണ്. ഉൽപ്പന്നം ആദ്യമായി ഉപയോഗിക്കുമ്പോൾ ഒരു പാച്ച് ടെസ്റ്റ് നടത്തുക.
മികച്ച ഫലങ്ങൾക്കായി എപ്പോഴും നനഞ്ഞ മുഖം, കൈ, കാലുകൾ എന്നിവിടങ്ങളിൽ ഉപയോഗിച്ചു നോക്കാം.
കുറഞ്ഞ സ്മോക്ക് പോയിന്റ് ഉള്ളതിനാൽ കുക്കുംബർ ഓയിൽ ഉപയോഗിച്ച് പാചകം ചെയ്യരുത്. നിങ്ങൾക്ക് വെള്ളരിക്ക അലർജി ഉണ്ടെങ്കിൽ ഈ എണ്ണ ഉപയോഗിക്കരുത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.